ഇറാഖിൻ്റെയും അമേരിക്കയുടെയും പിന്നാലെ നമ്മളെല്ലാവരും പോയി ഗസയുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കുറേ ആൾക്കാർ കമന്റ് ഇട്ടതും അതല്ലാണ്ട് മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചിട്ടോ. ഗസയുടെ അവസ്ഥ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഏഹ് രണ്ടോ മൂന്നോ ദിവസം വെച്ചിട്ട് ആളുകളെ കൊന്നു തീർത്തിട്ടും പട്ടിണി കിടന്നിട്ടും അങ്ങനെ ആ ഒരു ഒരു ആർക്കും വേണ്ടാത്ത കുറേ മനുഷ്യ ജന്മങ്ങളായിട്ട് അവിടെ അങ്ങോട്ട് മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ഗസയിലെ സിമ്പിളായിട്ട് പറഞ്ഞാൽ അവസ്ഥ.
لم نرى أي تغير يذكر حتى الليلة بعد.
We haven't seen any significant change. Even last night, after they found the body of the Zionist prisoner, nothing changed. Throughout the night there was gunfire and Zionist raids, and the children didn't sleep.
الوضع سيء للغاية، هيك زي ما انت شايف.
The situation is dire, as you can see. One runs from dawn prayer to get water. Sometimes it's salty, sometimes fresh, and so on. The
അതായത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം എന്തായാലും ട്രംപിന് കിട്ടിയില്ല. ഇനിയിപ്പോൾ അവിടെ എന്ത് സമാധാനം? ട്രംപിനും പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. ഈ പറഞ്ഞ ബാക്കി ആർക്കും താല്പര്യമില്ല. ബാക്കിയുള്ള കുറച്ച് കുറച്ച് ലക്ഷം ആൾക്കാരും കൂടെ ഉണ്ട്. അതൊക്കെ ഓരോ അസുഖങ്ങൾ പിടിച്ചിട്ടും പട്ടിണി കിടന്നിട്ടും വീടില്ലാണ്ടും അവിടുത്തെ കാലാവസ്ഥ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ട് ചളിയിലും വെള്ളത്തിലും കിടന്ന് ഓരോന്നായിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു പതിനൊന്ന് വയസ്സായ ഒരു കുട്ടീനെ മരിച്ച്, അതായത് ഉറങ്ങിക്കിടന്നോടത്തുനിന്ന് വെടിവെച്ച് കൊന്നു. എന്തിനാണ്, അല്ലെങ്കിൽ രാവിലെ കുട്ടി ഫുള്ള് ബ്ലഡ് വാർത്തിട്ട് മരിച്ചു കിടക്കുന്നൊരു അതിൻ്റെ സീൻ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ അത് ചോദിച്ച സമയത്ത് ഇസ്രായേലി സേന പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല, അതാരോ വന്ന് കൊന്നുപോയതാണെന്ന് അവർ പറഞ്ഞത്. ആ കൊച്ചിൻ്റെ ഉമ്മ തന്നെ പറയുന്നുണ്ട് കൊന്നതാരാണെന്നും എന്തിനാണ് എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അവിടെ അവസ്ഥ. ഏതായാലും അതിനെ കുറച്ച് വിഷ്വൽസ് വെച്ചിട്ട് ഞാൻ ന്യൂസ് അതിൻ്റെ എന്താണ് അവിടുത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞുതരാം. കഴിഞ്ഞ ഒക്ടോബറിലാണ് വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. ഗസയിൽ തുടരുന്ന ആക്രമണങ്ങൾക്കും അതല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന കഠിനമായ ദുര ദുരിതങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മരണസംഖ്യയിൽ ഒരു മാറ്റമില്ല. വെടിനിർത്തൽ കരാറിന് ശേഷവും ഇസ്രായേലി സൈന്യം ആക്രമണത്തിൽ ഏകദേശം അഞ്ഞൂറോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. അഞ്ഞൂറല്ല, അത് ആയിരങ്ങളാണെന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. പിന്നെ ഈ ഉറങ്ങിക്കിടക്കുന്ന ഒരു കൊച്ചിൻ്റെ വെടിയേറ്റ്, ആ ഈ കൊച്ചിൻ്റെയാണ് വെടിയേറ്റ് പതിനൊന്ന് വയസ്സുകാരി വയസ്സുകാരനായിട്ടുള്ള ഹംസയാണ് മരിച്ചത്. എന്നാൽ ഈ സംഭവത്തെക്കുറിച്ച് അറിയില്ല എന്ന് ഇസ്രായേൽ സേന പ്രതികരിച്ചിട്ടുണ്ട്. അല്ലേ, ആയിരക്കണക്കിൽ കൊന്ന ആൾക്കാർക്ക് ഞാൻ അവിടെ ഒരു കൊച്ചിൻ്റെ ഏ എന്തിനാണ് മരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഇല്ല. അത് ഇനിയിപ്പോൾ അവർ പറഞ്ഞാൽ അത് ഹമാസ്, ഏ വളർന്നു വരുന്ന ഹമാസാന്ന് പറയുമായിരിക്കും, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിർത്തിയിലെ നിയന്ത്രണങ്ങൾ, അതായത് നമുക്കറിയാം ഗസയുടെ അവിടെ ഒരു മഞ്ഞ രേ, അതായത് ഗസയുടെ സ്ട്രിപ്പ് മാറല്ല, അതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് ഒരു യെല്ലോ ലൈൻ ഇട്ടിട്ട് അതിൻ്റെ അപ്പുറത്താണ് ഇസ്രായേലി സേന നിൽക്കേണ്ടത് എന്നാണ്, അല്ലെങ്കിൽ ഇസ്രായേലി സോൾജിയേഴ്സ് നിൽക്കേണ്ടതെന്നാണ് ഈ ഒരു സം ഈ ഒരു ഉടമ്പടിയുടെ ഭാഗമായിട്ട് വന്നത്. അപ്പം ആ ഒരു അതിർത്തിയുടെ അടുത്തോട്ട് വന്നു എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ദിവസവും ആളുകളെ, ഈ പാവപ്പെട്ട ആളുകളെ ഇങ്ങനെ വെടിവെച്ച് കൊന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഈ മേഖലയിൽ ഏകദേശം നൂറ്റമ്പത് പലസ്തീനികളാണ് ആ ഒരു സ്ഥലത്ത് മാത്രം കൊല്ലപ്പെട്ടത് എന്നാണ് ഇതിൻ്റെ റിപ്പോർട്ട്. പിന്നെ തകർന്ന കെട്ടിടങ്ങളാണ് മൊത്തത്തിൽ. ഹമാസിന്റെ തുരങ്കങ്ങൾ ലക്ഷ്യമിട്ടിട്ടാണ് ഇസ്രായേൽ ഈ പറഞ്ഞ അവിടുത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം അവിടുത്തെ എന്താ പറയുക ബിൽഡിങ്ങും ഇല്ലാണ്ടാക്കി കളഞ്ഞത്. അതായത് കത്തിച്ചും അല്ലെങ്കിൽ ബോംബ് വെച്ചും നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ ഉള്ള ഉള്ള കുറച്ച് കുറച്ച് സ്ഥലത്തൊക്കെ പായ് കെട്ടിയിട്ടും അല്ലെങ്കിൽ കവറ് കെട്ടിയിട്ടൊക്കെ ഇപ്പം അവിടുത്തെ ആൾക്കാർ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Netanyahu എന്നെ പറഞ്ഞ് ഇസ്രായേലിയുടെ കംപ്ലീറ്റ് തടവുകാരുടെ, അതായത് ജീവനോടെയും അവസാനത്തെ ആളുടെ മൃതദേഹം വരെ കണ്ടെത്തി അവർക്ക് തിരിച്ചു കിട്ടി എന്നുള്ള സാഹചര്യമൊക്കെ കഴിഞ്ഞ ദിവസം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu തന്നെ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അവിടുത്തെ വെടിനിർത്തലിൽ നിന്നും ഒരു അവസാനം ഇതുവരെ വെച്ചിട്ടില്ല. അതായത് സത്യം പറഞ്ഞാൽ അവിടെ അതിജീവന ജീവനത്തിനായിട്ടുള്ള ഒരു പോരാട്ടമാണ് അവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. അതായത് പുലർച്ചെ മുതൽ വെള്ളത്തിനായി നെട്ടോട്ടത്തിലാണ് അവിടുത്തെ ഒരു കൂട്ടം ആൾക്കാർ. അത് മറ്റ് കുറേ സ്ഥലങ്ങളിൽ കിട്ടുന്ന ഫുഡ്, വരുന്ന ഫുഡ് എങ്ങനെയെങ്കിലും കളക്ട് ചെയ്ത് അത് കഴിക്കാനുള്ള കഷ്ടപ്പാടിലാണ്. പിന്നെ വരുന്ന വെള്ളത്തിൽ തന്നെ ഒരുപാട് വെള്ളം ഉപ്പുവെള്ളമാണ് എന്ന് ഒരു ആളുകൾ, അവിടെയുള്ള ആളുകൾ, ചില ആളുകൾ അത് പറയുന്നുണ്ട്. ഉപ്പുവെള്ളമാണ് അവർക്കവിടെ കിട്ടുന്നത്, പ്രോപ്പറായിട്ടുള്ള വെള്ളം പോലും ആ ഭാഗത്തോട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ സഹായത്തിനായിട്ടുള്ള അഭ്യർത്ഥനകളാണ് പല വീഡിയോകളിലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിർത്തി കടന്നുള്ള പാതകൾ എപ്പോഴും, അതായത് അത് ഇപ്പോഴും അതിൻ്റെ ആ അവരുടെ ബോർഡർ ക്രോസ് ചെയ്തിട്ടുള്ള പാതകളൊന്നും ഇപ്പോഴും പ്രോപ്പറായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. അപ്പൊ അത്യാവശ്യ സാധനങ്ങൾ എത്തിക്കാൻ പോലും ഈ പറഞ്ഞ ആളുകൾക്ക്, സന്നദ്ധ സംഘടനകൾക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ഇപ്പോഴും ഇസ്രായേലി സേനയുടെ അവരുടെ കൺട്രോളിൽ തന്നെയാണ് ഈ സ്ഥലങ്ങളൊക്കെ നിൽക്കുന്നത്. ഏതായാലും പോരാട്ടങ്ങളും സ്ഫോടനങ്ങളും എപ്പോൾ അവസാനിക്കുന്ന അപ്പ ആ പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു ഐഡിയ ഇല്ല. തെരുവിൽ നിസ്സഹായരായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഒരു സമാധാനം അങ്ങ് കിട്ടും എന്നുള്ള അവസ്ഥ. അത് മാത്രമല്ല, കാലാവസ്ഥയുടെ കാര്യം പറയുകയാണെങ്കിൽ അതിശക്തമായ തണുപ്പ്, മഴ, അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവരൊക്കെ ബുദ്ധിമുട്ടിലാണ് അവിടെ. അതായത് തണുപ്പ് താങ്ങാനുള്ള ഒരു ക്ലോത്തോ കാര്യങ്ങളോ ഒന്നും അവർക്ക് വേണ്ട പോലെ കിട്ടുന്നില്ല. ഏകദേശം പത്ത് പതിനൊന്ന് കുഞ്ഞുങ്ങൾ ഇപ്പം തണുപ്പ് കാരണം തന്നെ അവിടെ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ അതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ വാഗ്ദാനങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. ഇപ്പം അറബ് കൺട്രീസ് ആണെങ്കിലും ഇപ്പം കഴിഞ്ഞ ദിവസം സ്വിറ്റ്സർലാൻഡ് ഡവോസിൽ നടന്നിട്ടുള്ള എന്താ പറയുക ആഗോള വേദികളിൽ വരെ ഗാസക്കായിട്ടുള്ള അത്യാധുനിക നഗരത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്.
Turn. Yesterday in Davos, President Trump's son-in-law laid out the vision for Gaza's future, developed by the newly created Board of Peace.
It was just over a hundred days ago that we got the final deal done. We'll be doing uh, the first conference uh, where we'll announce a lot of the contributions that will be made uh, in a couple weeks in Washington.
Alongside plans to disarm Hamas, construction of new cities is meant to begin, starting on the Israeli side of the Yellow Line. Shiny, high-tech, ultra-modern, and completely detached from the current reality in Gaza.
നിലവിൽ ഗസയിലെ ജനങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർപ്പായും ആ ടാർപ്പായുടെ താഴത്ത് പുതപ്പ് പോലും ഇല്ലാണ്ട് ജീവിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരാണ് അവിടെ ഉള്ളത്. ഈ പീസ് എന്താ പറയുക ഇന്റർനാഷണൽ ഒരു പീസ് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കാൻ നമ്മളെ ഇയാൾ നടക്കുന്നുണ്ടല്ലോ, ട്രംപ്, അതിനൊക്കെ എത്ര പേര് കൂടെ നിൽക്കുന്നു നമുക്കറിയാം. ഇനി അത് മാത്രമല്ല, ഒരു ഒരു സംയുക്ത സേന വന്നിട്ടാണ് ഇനി അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുക എന്ന് പറയുന്നുണ്ട്. ഇതുവരെ ആ സേനക്കുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു രൂപരേഖ പോലും ഉണ്ടായിട്ടില്ല. ഏതൊക്കെ രാജ്യങ്ങളിൽ ആരൊക്കെ കൂടിയിട്ടാണ് ഒന്നും അറിയില്ല. ഇപ്പോഴും അവിടുത്തെ ആളുകൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, ദിവസവും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഗസയിലെ അവസ്ഥ. നമ്മൾ ഇസ്രായേലിനെയും അല്ലെങ്കിൽ നമ്മൾ ഇറാൻ്റെയും അമേരിക്കയുടെ ഒക്കെ പല വീഡിയോസ് ചെയ്യുമ്പോഴും ഗസയിൽ ഒരു മാറ്റവും ഇല്ലാണ്ട് അവിടുത്തെ അവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്ഡേറ്റുകൾ ഇനി പറയാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ അവിടുത്തെ അപ്ഡേറ്റുകളും കൂടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.